പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര തിരുവനന്തപുരം ജില്ലയിലെ പൊന്മുടിയിലേക്കാണ്. പൊന്മുടിയിലെ കാഴ്ചകളിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം.
കോവിഡിനെ തുടർന്ന് വന്ന ലോക്ക്ഡൗണിന് ശേഷം കേരളത്തിലെ മറ്റെല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളും തുറന്നപ്പോഴും ഒൻപത് മാസത്തിലധികമായി അടഞ്ഞുകിടന്ന തിരുവനന്തപുരത്തെ വിനോദസഞ്ചാര കേന്ദ്രമാണ് പൊന്മുടി. നീണ്ട ഒൻപത് മാസക്കാലത്തെ ഇടവേളയ്ക്ക് ശേഷം പൊന്മുടി സഞ്ചാരികൾക്കായി തുറന്നു കൊടുത്തിരിക്കുന്നു. രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെയാണ് പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്.
നമ്മൾ നേരത്തെ കണ്ട ചെക്ക് പോസ്റ്റിൻ്റെ അടുത്തുനിന്ന് നമുക്ക് ടിക്കറ്റ് കിട്ടും മേളിലേക്ക് പോകാനുള്ള. അവിടുന്ന് ടിക്കറ്റൊക്കെ എടുത്ത് കുറച്ച് മുമ്പോട്ട് പോരുമ്പോൾ ആണിപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ ഇവിടുന്ന് ആണ് ഹെയർ പിൻ വളവുകൾ തുടങ്ങുന്നത്. പ്രധാനമായിട്ടും ഇരുപത്തിരണ്ട് ഹെയർ പിൻ വളവുകളാണ് പൊന്മുടിയിലേക്കുള്ള യാത്രയിൽ നമുക്ക് ഉള്ളത്.
ബൈക്ക് റൈഡുകൾ ഇഷ്ടപ്പെടുന്ന ഒരു സഞ്ചാരിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും നടത്തേണ്ട ഒരു യാത്രയാണ് പൊന്മുടിയിലേക്കുള്ളത്. തണൽ വിരിച്ചു നിൽക്കുന്ന വൻമരങ്ങൾ നിറഞ്ഞ കാടിന് നടുവിലെ പാതയിലൂടെ ഗ്രാമ്പൂത്തോട്ടങ്ങളും തേയിലത്തോട്ടങ്ങളും കടന്ന് തണുപ്പ് നിറഞ്ഞ കാലാവസ്ഥയും ആസ്വദിച്ച് നടത്താനാവുന്ന ഒരു സുന്ദരമായ യാത്ര. അതാണ് പൊന്മുടി യാത്ര നമുക്ക് നൽകുന്ന അനുഭവം. വനഭൂമിയും കൃഷിയിടങ്ങളും താഴ്വരകളും കുന്നുകളും നിറഞ്ഞതാണ് പൊന്മുടിയിലെ ഭൂപ്രകൃതി. പശ്ചിമഘട്ടത്തിലെ ജൈവ വൈവിധ്യം നിലനിർത്തുന്നതിൽ ഒരു പ്രധാന പങ്കുവഹിക്കുന്ന ഇടമാണ് പൊന്മുടി. പശ്ചിമഘട്ടത്തിൽ കാണപ്പെടുന്ന പതിനാറിനം പക്ഷികളിൽ പതിനഞ്ചിനവും പൊന്മുടിയിലാണ് ഉള്ളത് എന്നത് തന്നെ അതിനുള്ള ഉദാഹരണം.
അങ്ങനെ കാട്ടിലൂടെ ഹെയർ പിൻ വളവുകൾ കടന്ന് ഇപ്പോൾ ഏറ്റവും അവസാനത്തെ ഹെയർ പിൻ വളവിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഇരുപത്തിരണ്ടാമത്തെ ഹെയർ പിൻ വളവായിരിക്കുകയാണ്. ഇനി കുറച്ചുകൂടെ ദൂരമേ നമുക്ക് ഇവിടെ നിന്ന് പൊന്മുടി വ്യൂ പോയിന്റിലേക്കുള്ളൂ.
ശക്തമായി വീശുന്ന കാറ്റാണ് ഞങ്ങളെ ചെന്നിറങ്ങിയ പാടെ സ്വീകരിച്ചത്. പലപ്പോഴും ആ കാറ്റിൽ നിന്നുകൊണ്ട് കാഴ്ചകൾ കാണുവാനും ക്യാമറയിൽ പകർത്തുവാനും നന്നേ പണിപ്പെട്ടു. രാജനഗരമായ തിരുവനന്തപുരത്ത് നിന്ന് അറുപത്തിയൊന്ന് കിലോമീറ്റർ മാത്രം അകലെ സ്ഥിതി ചെയ്യുന്ന പൊന്മുടിയാണ് സമുദ്രത്തിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഹൈറേഞ്ച്.
നമ്മളങ്ങനെ ഇരുപത്തിരണ്ട് ഹെയർ പിൻ വളവുകളും കടന്ന് പൊന്മുടിയുടെ ടോപ്പിലെത്തിയിരിക്കുകയാണ്. എപ്പോഴും നല്ല ശക്തമായിട്ട് വീശുന്ന കാറ്റാണ് ഇവിടെ നമുക്ക് അനുഭവപ്പെടുന്ന ഒരു വസ്തുത എന്നുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് പല സൈഡിലോട്ടും നടന്നു പോയി കാഴ്ചകൾ കാണാനാണുള്ളത്. ഉച്ച കഴിയുമ്പോഴത്തേനും അത്യാവശ്യം കോടമഞ്ഞൊക്കെ നിറഞ്ഞ് നല്ല ഭംഗിയായിരിക്കും ഇവിടുത്തെ കാലാവസ്ഥ.
പുൽമേടുകൾ നിറഞ്ഞ പൊന്മുടിയിലെ പാറക്കൂട്ടങ്ങൾക്കിടയിലൂടെയുള്ള ഇത്തരം താഴ്വാര കാഴ്ചകൾ ആസ്വദിച്ചിരിക്കുന്നത് തന്നെ ഒരു പ്രത്യേക അനുഭവമാണ്.
താഴെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തതിന് ശേഷം മുമ്പോട്ട് കയറി വന്നതാണ്. ഇവിടെ ഒരു വാച്ച് ടവർ ഉണ്ട് തൊട്ട് മേളിലായിട്ട്. ആ വാച്ച് ടവർ ഇപ്പോൾ അടച്ചു വെച്ചിരിക്കുകയാണ്. പക്ഷേ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു വ്യൂ കിട്ടുന്നുണ്ട്. അപ്പോൾ മേളിലോട്ട് കയറി പോകാൻ പറ്റാത്തതുകൊണ്ട് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് ഇവിടുത്തെ ഒന്ന് കണ്ടു നോക്കാം.
സമുദ്രനിരപ്പിൽ നിന്ന് തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പൊന്മുടി നനച്ചിരിക്കാതെ കോടമഞ്ഞ് നിറയുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. ശക്തമായി വീശുന്ന കാറ്റും നീലാകാശവും പച്ചപ്പ് നിറഞ്ഞ താഴ്വാരങ്ങളും പൊന്മുടിയെ കൂടുതൽ സുന്ദരിയാക്കുന്നു.
തിരുവനന്തപുരത്തെത്തുന്ന സഞ്ചാരികൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു ഹിൽ സ്റ്റേഷനാണ് പൊന്മുടി.
തിരുവനന്തപുരം ജില്ലയിലുള്ള പ്രശസ്തമായൊരു വിനോദസഞ്ചാര കേന്ദ്രമാണ് പൊന്മുടി. ഇവിടുത്തെ ആദിവാസി സമൂഹമായ കാണിക്കാർ അവരുടെ മലദൈവങ്ങൾ പൊന്നു സൂക്ഷിച്ചിരുന്ന സ്ഥലമാണ് പൊന്മുടി ആയതെന്നാണ് പറയപ്പെടുന്നത്.
എന്നാൽ പൊന്മുടി എന്ന ഈ പേരിന് പിന്നിലെ യഥാർത്ഥ കാരണം ഇവിടെ നിലനിന്നിരുന്ന ബുദ്ധ ജൈന സംസ്കാരം മൂലമെന്നാണ് ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നത്. ബൗദ്ധരും ജൈനരും തങ്ങളുടെ ദേവനെ പൊന്നൈർ ദേവൻ എന്നാണ് വിളിച്ചിരുന്നതെന്നും അതിൽ നിന്നുമാണ് ഈ മലയ്ക്ക് പൊന്മുടി എന്ന് പേര് വന്നതുമെന്നാണ് കരുതുന്നത്. ചരിത്രം കൊണ്ടും ജൈവ സവിശേഷതകൾ കൊണ്ടും സമ്പന്നമായ ഒരു സുന്ദരമായ ഭൂമിയാണ് പൊന്മുടി. പൊന്മുടിയിലെ വരയാട്ടുമൊട്ടയാണ് ഇരവികുളത്തെ കൂടാതെ വരയാടുകളെ കാണാനാവുന്ന കേരളത്തിലെ മറ്റൊരിടം. കേരളത്തിൻ്റെ സ്വന്തം ആനവണ്ടി സർവീസും പൊന്മുടിയിലേക്ക് ലഭ്യമാണ്.
പൊന്മുടി ഇക്കോ ടൂറിസം പദ്ധതിയുടെ ഭാഗമായി ഒരു കഫറ്റീരിയയും ഇവിടെ സഞ്ചാരികൾക്കായി ഒരുക്കിയിരിക്കുന്നു. നമ്മുടെ സ്വന്തം ആനവണ്ടിയിൽ ഒരിക്കൽ കൂടി ഇങ്ങോട്ടേക്ക് വരണമെന്ന് മനസ്സിലുറപ്പിച്ചുകൊണ്ട് തിരികെ മടങ്ങുന്നു.
പൊന്മുടി കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയൊരു വീഡിയോയിൽ കണ്ടുമുട്ടും വരെ നന്ദി.